ട്രംപിന്റെ പകരച്ചുങ്ക നടപടി ആഗോള വ്യാപാര യുദ്ധത്തിന് വഴിവെച്ചിരിക്കുന്നു. പകരച്ചുങ്കം നിലവിൽ വരുന്നതിൽ നിന്ന് എല്ലാ രാജ്യങ്ങൾക്കും തൊണ്ണൂറ് ദിവസത്തെ സമയം നൽകിയപ്പോൾ ചൈനയെ മാത്രം ഒഴിവാക്കി. ചൈനയ്ക്ക് മാത്രമായി യു എസ് ചുമത്തിയ താരിഫ് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാണ്. ഇത് ചെറുതായൊന്നുമല്ല ചൈനയുടെ വ്യാപാര വ്യവസായത്തെ ബാധിക്കുക. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ശനിയാഴ്ച മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്താൻ ചൈനയും ഒരുങ്ങുകയാണ്. മുൻപ് എൺപത്തിനാല് ശതമാനം തീരുവ ചുമത്തിയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. വ്യാപാര യുദ്ധം മുറുകുന്നു. ചൈനയുടെ തിരിച്ചടിക്ക് യു എസ് നടപടി എന്തായിരിക്കും? മറ്റൊരു തന്ത്രം കൂടി ചൈന പയറ്റുന്നുണ്ട്, dedollarization. വിശദമായി പരിശോധിക്കാം. ചൈനയുടെ കറൻസിയായ യുവാന്റെ മൂല്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറഞ്ഞു വരുന്ന സാഹചര്യമായിരുന്നു. ഡോളറുമായുള്ള മത്സരത്തിൽ യുവാൻ താഴെ പോകുന്നത് ചൈനയുടെ സാമ്പത്തിക രംഗത്തിന് കോട്ടം തട്ടിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ സുപ്രധാനമായ നിർദ്ദേശങ്ങൾ ബാങ്കുകൾക്ക് നൽകിയിരിക്കുകയാണ് ചൈനീസ് കേന്ദ്ര ബാങ്ക്. ഡോളർ വാങ്ങി സൂക്ഷിക്കുന്നത് കുറയ്ക്കണമെന്നതാണ് നിർദ്ദേശം. ലോകരാജ്യങ്ങൾ തങ്ങളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി ഡോളർ കരുതി ധനമായി സൂക്ഷിക്കാറുണ്ട്. ലോകത്തെല്ലാ രാജ്യങ്ങളുമായും വ്യാപാര ബന്ധമുള്ള രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര വ്യാപാരം ഡോളറിലാണ് നടക്കുന്നത്. അതാണ് ഡോളർ കരുതൽ ധനമായി എല്ലാ രാജ്യങ്ങളും സൂക്ഷിക്കാൻ ഒരു കാരണം. പുതിയ സാഹചര്യത്തിൽ ചൈനീസ് ബാങ്കുകൾ ഡോളർ വാങ്ങുന്നത് കുറയ്ക്കണമെന്നാണ് പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന മറ്റ് പ്രധാന ബാങ്കുകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഒരു ലക്ഷം കോടി ഡോളർ ചൈന വൈകാതെ വിറ്റഴിക്കുമെന്നും സൂചനയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ വിപണിയിൽ ഡോളർ ലഭ്യത വർദ്ധിക്കുകയും ഡോളറിന്റെ മൂല്യം കുറയുകയും ചെയ്യും. അമേരിക്കയ്ക്ക് ലഭിക്കുന്ന വലിയ തിരിച്ചടിയാകും ഇത്. അടുത്തിടെ ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറഞ്ഞ വേളയിൽ ഡോളർ വിറ്റഴിച്ചത് രൂപയുടെ മൂല്യം ഇന്ത്യ ശക്തിപ്പെടുത്തിയിരുന്നു. സമാനമായ തന്ത്രം തന്നെയാണ് ചൈന ഇപ്പോൾ സ്വീകരിക്കുന്നത്. ലോകത്തെ പ്രധാന ശക്തികളിൽ ഈ തീരുമാനമെടുത്താൽ ഡോളർ അപ്രധാന കറൻസിയായി മാറും. ഡോളർ സൂചിക നൂറ്റി രണ്ടിലേക്ക് ഇടിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ dedollarization എന്ന പ്രചാരവും ശക്തമാണ്. ഡോളർ ഒഴിവാക്കി പ്രാദേശിക കറൻസികളിൽ വ്യാപാരം നടത്തണമെന്ന അഭിപ്രായത്തിനും കരുത്ത് വർദ്ധിക്കുന്നുണ്ട്. അതേസമയം സൗദി അറേബ്യയുടെ എണ്ണ കമ്പനിയായ അരാംകോയും ചൈനീസ് എണ്ണ കമ്പനിയായ സിനോപേക്കും ചേർന്ന് സംയുക്ത സംരംഭം വിപുലീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെയും യു എസിനൊരു അടിയേൽക്കാൻ സാധ്യതയുണ്ട്. യാംബുവിലെ സംയുക്ത എണ്ണ ശുദ്ധീകരണ കേന്ദ്രം വിപുലീകരിക്കാനാണ് ഇരുവരുടെയും തീരുമാനം. ക്രൂഡ് ഓയിൽ വില നിയന്ത്രിക്കാൻ ഇത് ഉപകരിക്കുമെന്നാണ് ചൈനയും സൗദിയും കരുതുന്നത്. യാംബുവിലുള്ള ഈ എണ്ണ ശുദ്ധീകരണ കേന്ദ്രത്തിന്റെ അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം ആരാംകോയ്ക്കാണ്, ബാക്കി സിനോപേക്കിനും. നിലവിലിവിടെ ഓരോ ദിവസവും നാല് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ പെട്രോളും ഡീസലുമാക്കി മാറ്റുന്നുണ്ട്. ചൈനയിലെ ഫുജിയാനിലും സമാനമായ ശുദ്ധീകരണ കേന്ദ്രം ഇരു രാജ്യങ്ങളും സംയുക്തമായി നിർമ്മിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ യു എസിന്റെ നീക്കം മറ്റൊന്നാണ്. Saudi Arabia, Qatar, U A E ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളെ കൂടെ നിർത്താനുള്ള ശ്രമത്തിലാണ് അമേരിക്ക. ട്രംപ് അടുത്ത മാസം ജി സി സി സന്ദർശിക്കുമെന്ന വിവരവുമുണ്ട്. സൗദിയുടെ മന്ത്രി അതിന് മുന്നോടിയായി അമേരിക്ക സന്ദർശിച്ച് പ്രാഥമിക ചർച്ച നടത്തും. വൻ നിക്ഷേപം ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നേടുകയാണ് ട്രംപിന്റെ ലക്ഷ്യം.
യു എസിന് മുന്നിൽ ചൈനയ്ക്ക് ചെറുത്തുനിൽപ്പ് സാധ്യമാണെന്ന ചോദ്യം അപ്രസക്തമാകുന്ന നീക്കങ്ങളാണ് നിലവിൽ നടക്കുന്നത്. അത്രമേൽ തിരിച്ചടിയാണ് ട്രംപ് ചൈനയിൽ നിന്നും ഏറ്റുവാങ്ങുന്നത്.